ഈ കാണുന്നതൊക്കെ ആരാ? ഈ വീഡിയോയിലൊക്കെ ആരാ? ഈ ഇന്റർവ്യൂവിൽ വരുന്ന ഇവർ ഒക്കെ ആരാണ്? ഇതേപോലുള്ള ചോദ്യങ്ങളാണ് അധികം ആൾക്കും കമന്റ് ബോക്സിൽ നെഗറ്റീവായി ചോദിക്കുന്നത്. പക്ഷേ നെഗറ്റീവ്സ് വളരെ കുറവുള്ള ആളുകളാണ് ഇവർ. ഇവരെ വീഡിയോസ് കാണാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ? ഇവരെ വീഡിയോസിന് ഇപ്പം ഭയങ്കരമായിട്ടുള്ള ആരാധകരാണുള്ളത്. അതിന് പല കാരണങ്ങളും. എന്തായിരിക്കും സുഫാന അതിന് കാരണം?
ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാണ്ടല്ലോ, ഇവരുടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പക്ക നാച്ചുറലാണ്. ഇവർക്ക് അഭിനയിക്കുന്നില്ല, ഇവർ ലൈഫാണ്.
അതെ, കാരണം എന്ന് വെച്ചാൽ വ്ളോഗ് ചെയ്യുന്ന ആൾ അധികം ആളുകൾ നിങ്ങൾക്ക് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ലൈഫിൽ വേറൊരു പേഴ്സണാലിറ്റി ആയിരിക്കും, വ്ളോഗിൽ വരുമ്പോൾ വേറൊരാളായിരിക്കും. പക്ഷേ ഇവരങ്ങനെയല്ല. ഇവരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാച്ചുറലായിട്ട് എന്താണ് അവരുടെ ലൈഫ് സ്റ്റൈൽ അത് അതേപോലെ ഒരു മടിയും ഇല്ലാതെ ഇവർ വീഡിയോ വ്ളോഗിലേക്ക് കൊണ്ടുവരുന്നതാണ് ഇവരെ വിജയം എന്ന് പറയാം അല്ലേ?
അതെ, തീർച്ചയായിട്ടും ഓർക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്. അതായത് ഒരു തണ്ണിമത്തം കിട്ടുമ്പോൾ, അല്ലെങ്കിൽ പരിപ്പട കിട്ടുമ്പോൾ, അല്ലെങ്കിൽ മാങ്ങ കിട്ടുമ്പോൾ, അല്ലെങ്കിൽ ബിരിയാണി കിട്ടുമ്പോൾ, ഇത് ഇവര് ഈ എന്താ പറയുക, ഈ കനാലിൽ ഇറങ്ങി കഴിക്കുമ്പോൾ ഇവർക്ക് ഭയങ്കര എക്സൈറ്റ്മെന്റ് ആണ്. എന്താ ലൈഫിൽ നമുക്ക് സന്തോഷം ഒരു കാര്യം ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഫീലിങ്സ് ആണ് അവർക്ക് പലപ്പോഴും അവിടെ കാണുന്നത്.
പേഴ്സണലി നമ്മളൊരു വിഷമിച്ചിരിക്കുന്ന ഒരാൾ ഇവരൊരു വീഡിയോ കാണുമ്പോഴാണെങ്കിൽ നല്ല രീതിയിലുള്ള ഒരു പോസിറ്റീവ് എനർജി, നമ്മളെ പ്രശ്നങ്ങളൊന്നും ഒരു പ്രശ്നങ്ങളല്ല എന്നുള്ള രീതിയിലുള്ള ഒരു പോസിറ്റീവ് എനർജിയാണ് ഇവരെ വീഡിയോസ് കാണുമ്പോൾ കിട്ടുന്നത്. വ്ളോഗിൻ്റെ ഒരു രീതിയാണ്. കാരണം വെച്ചാൽ വെള്ളം വരാൻ കാത്തിരിക്കുന്നു, കനാലിൽ നിന്ന് വെള്ളം വരാൻ കാത്തിരിക്കുന്നു, അതിലിരുന്ന് പരിപ്പുവട കഴിക്കുന്നു, ബിരിയാണി കഴിക്കുന്നു, പല ഫുഡുകൾ കഴിക്കുന്നു. ഇവർ മാക്സിമം എന്താണ് ഹാപ്പിനെസ്, മാക്സിമം ഹാപ്പിനെസ് കണ്ടെത്തുക. ലോകത്തിൽ പല കാര്യങ്ങളും നടക്കുന്നുണ്ട്, മഴ പെയ്യുന്നുണ്ട്, അത് ചെയ്യുന്നുണ്ട്, പിന്നെ അതേപോലെ തന്നെ വാറ് നടക്കുന്നുണ്ട്, അവിടെ നടക്കുന്നു, ഇവിടെ നടക്കുന്നുണ്ട്, പല കാര്യങ്ങളുണ്ട്. ഇവർ അതിലൊന്നും ബോധേഡല്ല. ഇവരെന്താ ചെയ്യുന്നത് വെച്ചാൽ ഇവരെ ഹാപ്പിനെസ് കണ്ടെത്തുക, അതാണ് ഇവർ.
അതെ, പിന്നെ വെച്ചാൽ ആളുകൾ ഏറ്റവും കൂടുതൽ ഇത് അക്സെപ്റ്റ് ചെയ്യാനുള്ള വേറെ കാരണം കൂടിയുണ്ട്. ഓലെ പ്രദേശമാണ്, പ്ലേസ്. അതായത് അതൊരു പക്കാ നാച്ചുറൽ പ്ലേസ് ആണ്.
ഒരു പ്രകൃതി രമണീയമായിട്ട് നല്ല നല്ല ബ്യൂട്ടിഫുൾ പ്ലേസ് ആയിരുന്നു.
അതെ, അപ്പോൾ ഇവർ ആൾക്കാർ സ്വീകരിച്ചെടുക്കുന്നത് ആ കനാലും പിന്നെ ആ രണ്ട് വ്യക്തികളെയാണ്. ഇതും കൂടി മൂന്നും കൂടി ഉൾക്കൊണ്ടാണ് ആൾക്കാർ സ്വീകരിച്ചെടുക്കുന്നത്.
ഹേറ്റേഴ്സ് ഇല്ല എന്നാണ് ഇവരെ മെയിൻ ആയിട്ടുള്ളൊരു സംഭവം. ഹേറ്റേഴ്സ് ഇല്ലാത്ത ഒരു ലൈഫ് സ്റ്റൈൽ ബ്ലോഗേഴ്സ് അല്ലേ?
<laughs> അതെ അതെ.
പ്രത്യേകത രസമാണ് നാട്ടിൻപുറത്തെ ഓരോ വിശേഷങ്ങളും ഓരോ രീതി. പിന്നെ ഇവരിതിന് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഒരു എഡിറ്റിംഗ് സ്കിൽ, ഭയങ്കരമായിട്ടുള്ള ഒരു എഡിറ്റിങ്ങോ അല്ലെങ്കിൽ സിനിമാറ്റിക് ഷോട്ടുകളോ ഒന്നുമല്ല, സിമ്പിളായിട്ട് ഉള്ള ചെറിയ ചെറിയ വീഡിയോസുകൾ എടുത്ത് ഇവരെ ലൈഫ് സ്റ്റൈൽ കാണിക്കുന്നു. അത് ആൾക്കാർക്ക് ഭയങ്കര രീതിയിൽ ഇവർക്ക് ഇഷ്ടപ്പെടുന്നു. അത് ഭയങ്കര കാര്യം തന്നെയാണ് അല്ലേ?
അതെ, പിന്നെ അത് മാത്രമല്ല, അതിൽ തുടങ്ങിയിട്ട് ഇപ്പോൾ ചെറിയ ചെറിയ പ്രൊമോഷൻസ് വരെ എടുത്തു തുടങ്ങുന്നത്. അതേപോലെ തന്നെ നമ്മളെ വെഡിങ്, ബർത്ത്ഡേ, ഇതിനൊക്കെ ഉള്ള വിഷസ് ഇവർ കുറച്ച് മുന്നേ എടുത്ത് തുടങ്ങിയത്. പക്ഷേ
അത് കുറച്ച് മുന്നേ അവർ തുടങ്ങിയായിരുന്നു, ചെറിയ രീതിയിൽ വിഷസ് ഇവർ പറഞ്ഞു കൊടുക്കുന്നു. അതാണ് തീർച്ചയായും നമ്മളൊരു വ്ളോഗ് എടുത്തോണ്ടോ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ സക്സസ് ആവാന്ന് പറഞ്ഞത് വീഡിയോസ് ഇടുക, അത് റീച്ച് വരിക എന്നല്ല. നമ്മൾ അതേപോലെ തന്നെ ഇപ്പോൾ പേഴ്സണലി ഒരു കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്ന ഒരു സക്സസ് നമ്മൾ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ അവർ വരുമാനം കിട്ടുക, അതായത് അവർ ലൈഫിൽ ഒരു എന്താ പറയുക, നമ്മളൊരു പ്രൊഫഷനാക്കി എടുത്ത് ഒരു വരുമാനത്തിലേക്ക് എത്തിയാൽ മാത്രമേ ആസ് എ ഒരു കണ്ടന്റ് ക്രിയേറ്റർ അത് സക്സസ് ആവുള്ളൂ.
ആളുകൾ അംഗീകരിക്കുള്ളൂ.
അതെ, ആളുകൾ അംഗീകരിക്കുള്ളൂ.
അല്ലേ? അല്ലെങ്കിൽ ക്രിയേറ്റർ ആവും. പക്ഷേ നമ്മുടെ അടുത്ത് എന്തെങ്കിലും ഉണ്ടെങ്കിലാണ് നമ്മളെ പുറത്തുള്ള ആളുകൾ അല്ലെങ്കിൽ നമ്മളെ ചുറ്റുവട്ടത്തുള്ള ആൾക്കാർ നമ്മളെ അക്സെപ്റ്റ് ചെയ്യുള്ളൂ.
ഇതേപോലെ നല്ല കിടിലൻ വീഡിയോസ് കാണാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ.